ആ അപ്പൊ ആദ്യം തന്നെ കുറച്ച് കേസ് കുറച്ച് പറയാനുള്ള കാര്യങ്ങളെ പറയാം. മെയിനായിട്ട് കുറേ പേര് എനിക്ക് ടെക്സ്റ്റ് ചെയ്തായിരുന്നു, കുറേ പേര് എനിക്ക് ടെക്സ്റ്റ് ചെയ്തായിരുന്നു. എന്താ പറയാ, അമ്പത്തൂരിൻ്റെയും പപ്പടത്തിൻ്റെയും കാര്യം. അപ്പോൾ അമ്പത്തൂരിൻ്റെയും പപ്പടത്തിൻ്റെയും കാര്യത്തിൽ എറിഞ്ഞു പൊട്ടിക്കേ, കുണ്ടം ഫോൺ പൊട്ടിക്കേ.
അമ്മ പറ. ഇല്ല ഇല്ലമ്മ, ലൈവാ, വിളിക്കാം വിളിക്കാം.
ഓക്കെ.
കഴിച്ചു കഴിച്ചമ്മ.
ആ അപ്പോൾ അമ്പത്തൂര് പപ്പടം ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം നിങ്ങളുടെ, തെറ്റ് ആര് ചെയ്താലും അതിന് ആക്ഷൻ എടുക്കുക എന്നുള്ളൊരു സാധനം എനിക്ക് എൻ്റെ അകത്ത്, അതിപ്പം ഞാനാണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ പേര് ടി വി എന്ന് പറയുന്ന ഒരു പേര്, ഇപ്പം നിങ്ങൾ എല്ലായിടത്തും പോയിരുന്ന്, ഇപ്പം ഞാൻ ഇത്ര നാൾ ഇനാക്റ്റീവ് ആയിട്ട് പോലും നിങ്ങൾ പലയിടത്തും പോയിരുന്ന് ലൈവ് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. സോ നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റ്, അതായത് നിങ്ങൾക്ക് ടി വി എന്നുള്ളൊരു സാധനത്തിൽ നമ്മുടെ സൈഡിൽ നിന്നൊരു മിസ്റ്റേക്ക് വന്നാൽ അതിലെന്തുകൊണ്ട് ഞാൻ ഈ ആക്ഷൻ എടുത്തില്ലായിരുന്നുണ്ടെങ്കിൽ നാളെ ഇത് വേറെ ആരെങ്കിലും വഴി നിങ്ങൾ അറിയണ സമയത്ത്, നിങ്ങൾ ആരെങ്കിലും അറിയണ സമയത്ത് നിങ്ങൾ എന്നോട് ചോദിക്കും എന്തുകൊണ്ടാണ് ഈഗിളെ അവർക്ക് മാത്രം ഒരു കൺസിഡറേഷൻ കൊടുത്തേ എന്ന് ചോദിക്കും. ഇന്ന് നിങ്ങൾ ഇന്ന് നിങ്ങൾ കുറച്ച് പേര് അവരുടെ അടുത്ത് എന്താ അവരെന്തോ ചെയ്തേ, അവരെന്തോ ഇതാക്കിയത്, എനിക്ക് സത്യം പറഞ്ഞാൽ അതെനിക്ക് നിങ്ങളുടെ അടുത്ത് വന്ന് പറയണമെന്നില്ല, അവന്മാർ തന്നെ വന്ന് പറയട്ടെ എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. മെയിനായിട്ട് ഞാൻ അവന്മാരുടെ അടുത്ത് പറഞ്ഞേക്കുന്നത് മെയിനായിട്ടൊരു കാര്യം, ഇങ്ങനൊരു സാധനം നമ്മുടെ അടുത്ത് വന്ന് തെറ്റ് ആരാണോ ചെയ്തതെങ്കിലും ആരാണ് ചെയ്തതെങ്കിലും അതിനുള്ള പണിഷ്മെന്റ് നമ്മൾ കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് ഞാനിവിടെ ചെയ്തത്. കാരണം നിങ്ങൾ എന്നിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു എന്തുകൊണ്ടാണ് ബ്രോ അത് പറയാഞ്ഞത്, എന്തുകൊണ്ടാണ് ഇത് പറയാഞ്ഞത്. ഞാനൊരു കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള അവനോടും അവനോടുമുള്ള ഇമ്പ്രഷൻ പോലെ തന്നെ എനിക്കും അവരോട് അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ഒരു തിരുത്താൻ അവർക്കൊരു അവസരം ഞാൻ കൊടുക്കുക എന്നുള്ളതാണ് ഞാനിപ്പം മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം. അതുവരെ അവർ മാറിയിരിക്കട്ടെ. കാരണം ടി വിയുടെ പേര് വെച്ചിട്ട് ലൈക്ക് ഒരു ഒരു ഔട്ട്സൈഡ് ആയിക്കോട്ടെ, ഇൻ ഇൻ റിയൽ ലൈഫിലായിക്കോട്ടെ, അല്ലെങ്കിൽ ആർ പിക്കകത്തായിക്കോട്ടെ, ടി വിയുടെ പേര് നെഗറ്റീവ്ലി യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യം ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിനെ യൂസ് ചെയ്യാൻ പാടില്ല, അതിനെ യൂസ് ചെയ്യാൻ പാടില്ല. അതിന് അത് അങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രമാണ് ഒരു പണിഷ്മെന്റ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് അത് അത് വെൽ ഡിസേർവ്ഡ് ആണ്. അതിൽ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് ഒരിടത്തും ആരുടെടുത്തും അതിനകത്ത് സോറി പറയാനില്ല. രണ്ടുപേരും വെൽ ഡിസേർവ്ഡ് ആണ് ആ ഒരു കാര്യത്തിൽ. അവന്മാർ ചെയ്ത മിസ്റ്റേക്സിന് ഈ പണിഷ്മെന്റ് അങ്ങനെ തന്നെ കിടക്കും, ഞാൻ ആര് പറഞ്ഞാലും മാറ്റത്തില്ല. ആൻഡ് ഗ്യാങ്ങിനോടുള്ള കമ്മിറ്റ്മെൻറ്റും ഗ്യാങ്ങിന് പേരിനോടുള്ള കമ്മിറ്റ്മെൻറ്റും ഏതവനും കാണിക്കണം. അതിൽ ഒ ജി മെമ്പറൊന്നും അതൊന്നുമില്ല. ഡിസിഷൻ ലീഡറിൻ്റെയാണ്, ലീഡർ എടുക്കും, അത് എടുത്തു, അത്ര തന്നെ ഉള്ളൂ. വേറെ അതിൽ എൻ്റെ അടുത്ത് ആരോടും വന്ന് ആരും വന്ന് എന്നോട് ചോദിക്കത്തില്ല എന്തിനാ അങ്ങനെ എടുത്തതെന്ന്. തെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ട് ഞാൻ ആ ഡിസിഷൻ എടുത്തു. വേറെ ഒന്നും എനിക്ക് എനിക്ക് തൽക്കാലം ഒന്നും പറയാനില്ല. മിസ്റ്റർ.